കോളേജ് മാറ്റാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നാഗ്പൂരിൽ 25-കാരനായ എഞ്ചിനീയർ വിദ്യാർത്ഥി മാതാപിതാക്കളെ കൊലപ്പെടുത്തി. ഡിസംബർ 26-നാണ് സംഭവം നടന്നതെങ്കിലും ജനുവരി 1-ന് ലീലാധർ ദഖോല, ഭാര്യ അരുണ ദഖോല എന്നിവരുടെ മൃതദേഹങ്ങൾ നഗരത്തിലെ ഒരു വീടിനുള്ളിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ക്രൂരത ലോകം മുഴുവൻ അറിയാൻ സാധിച്ചത്. ദമ്പതികളുടെ മകൻ ഉത്കർഷ് ദഖോല എഞ്ചിനീയറിംഗ് പരീക്ഷകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. മറ്റൊരു കോളേജിലേക്ക് മാറാൻ മാതാപിതാക്കളുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചു. ഇതിൽ പ്രകോപിതനായി ഉത്കർഷ് ആദ്യം അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും പിന്നീട് പിതാവിനെ കുത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ നികേതർ കദം പറയുന്നതനുസരിച്ച് ഒരു വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതിനെക്കുറിച്ചുള്ള കൺട്രോൾ റൂമിന്റെ ഒരു ഇൻഫർമേഷൻ ലഭിച്ചു. പിന്നീട് ദമ്പതികളുടെ മൃതദേഹം കണ്ടെടുത്തു. എഞ്ചിനീയറിംഗ് കോഴ്സിനെ പല വിഷയങ്ങളിലും ഉത്കർഷ് പരാജയപ്പെട്ടു. അതിനാൽ എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ച് മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കണമെന്ന് അവന്റെ മാതാപിതാക്കൾ ആഗ്രഹിച്ചു. എന്നിരുന്നാലും അവരുടെ നിർദ്ദേശത്തിന് അദ്ദേഹം എതിരായിരുന്നു. ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിക്ക് പോലീസ് റിപ്പോർട്ട് ചെയ്തതാണിത്. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം കുറ്റം അറിയാത്ത സഹോദരിയെ പ്രതി ബന്ധുക്കളുടെ വീട്ടിലേക്ക് അയച്ചു. കുറച്ച് ദിവസത്തേക്ക് തന്റെ മാതാപിതാക്കൾ ഒരു ധ്യാന പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നുവെന്നും അവിടെ മൊബൈൽ ഫോണുകൾ അനുവദനീയമല്ലെന്നും അയാൾ അവളോട് പറഞ്ഞു. ഉത്കർഷ് ദക്കോലയെ അറസ്റ്റ് ചെയ്തു. കേസിൽ കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്.